Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം താമരകളുടെ ട്യൂബറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 50 രൂപ മുതലാണ്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണ് എന്നും എങ്ങനെയൊക്കെയാണ് നമ്മുടെ ട്യൂബറിൻ്റെ റേറ്റുകളെന്നും നമുക്കിതാ ക്ലിയർ ആയിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് കൊടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെയും ഇല്ല, കുറച്ച് ഒരുമാതിരി എല്ലാത്തിൻ്റെയും നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് 50 രൂപ മുതലുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് വെറൈറ്റി ആണെന്നും അതിൻ്റെ പൂവും എല്ലാം എന്താ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും റേറ്റിൽ വരുന്ന താമരയുടെ ട്യൂബറിൻ്റെ നമ്മുടെ വീഡിയോയിൽ ഇതാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുടമുല്ലയുടെയാണ്. നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. കുടമുല്ലയുടെ 130 രൂപയിൽ വരുന്ന ഒരു റേറ്റിൽ വരുന്ന ട്യൂബർ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അടുത്ത ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബറുകൾ ഒറ്റ റേറ്റിലേ ഉള്ളൂ. ഇത് 200 രൂപയാണ് കേട്ടോ. വലിയ ട്യൂബറാണ്. ഇന്ന് തൊട്ട് അടുത്ത മാസം പോവുക, അത്രയ്ക്ക് വലിയ ട്യൂബറാണ് കേട്ടോ. നന്നായിട്ട് നോക്കി വളർത്തുന്നവർക്ക് അങ്ങനെ വരാറുണ്ട്. എന്നെ പോലെ നോക്കി വളർത്താൻ അറിയില്ലാത്തവർക്ക്, വെയിലില്ലാത്തവർക്കാണ് കുഴപ്പം. അപ്പം നല്ലപോലെ വെയിലൊക്കെ കിട്ടുന്നവർ ഇതാ ട്രൈ ചെയ്യുക. നമ്മുടെ സഹസ്രദളം 200, 250 അതാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. എനിക്ക് നടണമെന്നുണ്ട്, പക്ഷേ എൻ്റെ മുറ്റം നിറയെ മരങ്ങളാണ്. ഇതാ ഇതിൻ്റെയൊക്കെ റണ്ണറുകൾ ഓടി തുടങ്ങിയ അത്രയും ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ. അതേ മതി, ഇന്ന് തൊട്ട് അടുത്ത മാസം പോവുക, അത്ര ഫ്രഷായിട്ട് അത്രയ്ക്ക് നല്ല വലിയ ട്യൂബറുകളാണ് നമുക്ക് വരുന്നത്. ഇത് ലാവണ്ടർ മിൽക്ക് 150, 200 അങ്ങനെ രണ്ട് റേറ്റിലാണ് കേട്ടോ. എത്ര ഫ്രഷായിട്ടുള്ള ട്യൂബറാണ് നിങ്ങൾ നോക്കി, അതിൻ്റെ കളറ് തന്നെ നോക്കി. ഇപ്പോൾ ഇങ്ങനെ എടുത്ത് അതിൻ്റെ ചെളിയുടെ ഇതുപോലും ആ വെള്ളത്തിൻ്റെ ചെളി കളറ് പോലും പോയിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് ഫ്രഷായിട്ടുള്ള ട്യൂബറുകളാണ് നമുക്ക് വന്നേക്കുന്നത്. ഇത് ഡോറ, നമ്മൾ കൊച്ചു ടി വിയിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ ഡോറ ബുജി. അതുപോലെ ഡോറയുടെ ട്യൂബറുകൾ അവൈലബിൾ ആണ്. ഏതൊക്കെ പേരുകളാണല്ലേ. ഞാൻ ഇത് താമരയുടെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം ഞാൻ ഓർക്കും കേട്ടോ, ഏതൊക്കെ ടൈപ്പ് പേരുകളാണ് ഈ ചെടിക്കൊക്കെ. ഇത് ആരാ ഇത് പേരിടുന്നത്, ഇത് ആരും ശരിക്കും പേര് കണ്ടുപിടിക്കുന്നത്, നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോന്നേ? അപ്പം എന്നെ പോലെ പൊട്ടത്തരത്തിൽ ചിന്തിക്കുന്നവർ നിങ്ങളൊന്നും കാണിയല്ല, എങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതിനൊക്കെ ആരാ ഇങ്ങനെ പേരിട്ട്? ഇപ്പോൾ കറിയൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഞാൻ മമ്മിയോട് ചോദിക്കുമല്ലോ, മമ്മി ഇതിനൊക്കെ ഇതൊക്കെ തന്നെ അരക്കണത്, ഇത് ആരാ തീരുമാനിച്ച്? നമുക്കിഷ്ടമുള്ളത് അരച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അല്ല, ഇത് ഇന്നത് അരച്ചാൽ ഇതിന് ഇന്ന ടേസ്റ്റ്, ഇങ്ങനെ ആരോ പണ്ടേ ചെയ്ത് വച്ചേക്കുന്ന ഒരു രീതി പോലെയല്ലേ. അപ്പം അതുപോലെ തന്നെ ഇതിനൊക്കെ ആരാ പേര് നിർദ്ദേശിക്കുന്നത് എന്ന് നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? പണ്ട് പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ഫ്രണ്ട്സിങ്ങനായിട്ട് ഈ എക്കണോമിക്സ് ആയിരുന്നു ഞാൻ ഡിഗ്രി PG ഒക്കെ. അപ്പം ഞങ്ങൾ പറയും ഈ അവരെഴുതി വെച്ച ഡെഫിനേഷൻ നമ്മൾ കാണാൻ തുടങ്ങുന്നു. അപ്പം നമ്മൾ എക്കണോമിസ്റ്റല്ലേ, പഠിക്കൊണ്ടിരിക്കല്ലേ, നമ്മളൊരു ഡെഫിനേഷൻ ഉണ്ടാക്കിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു തരം പൊട്ടത്തരങ്ങൾ അതൊക്കെ തന്നെ. അപ്പം അതൊക്കെ പോട്ടെ, എക്കണോമിക്സ് വേറെ താമര വേറെ, ആ രണ്ടും തമ്മിൽ ബന്ധമുണ്ട്. സാമ്പത്തികം ഇതിലും വരുന്നുണ്ട്, അതും സാമ്പത്തികമാണല്ലോ. പിന്നെ നമുക്ക് കുറച്ച് നമ്മുടെ ആമ്പലിൻ്റെ ട്യൂബറുകളാണ്. അപ്പോൾ ഏതൊക്കെയാണ് എന്നും അതിൻ്റെതായ റേറ്റും കൊടുത്ത് കൊടുത്ത് പോകുന്നുണ്ട്.
ദാ നമ്മുടെ തൻസിക്കുട്ടിയാണ് നമ്മുടെ പ്ലാന്റുകൾ അയക്കുന്നത്. നമ്മുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര കേട്ടോ. നമ്പർ നമ്മൾ വീഡിയോയുടെ ആദ്യമേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ആ നമ്പർ ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വലിയ കെയറിങ്ങിന്റെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ നമ്മൾ ബാക്കി പ്ലാന്റുകൾ വെച്ച് നോക്കുമ്പോൾ ഈ ടൈപ്പ് ഓഫ് വാട്ടർ പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഇഷ്ടംപോലെ പൂക്കളും കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു വരുമാനവും കൂടെ തന്നെയാണ് കേട്ടോ. അതേപോലെ ചെടികൾ വളർത്തുക എന്നുള്ളതിൽ അപ്പുറം അതിന്റെ ഇടയ്ക്ക് നമ്മൾ ആ വാങ്ങിയ, നമ്മൾ ചെടികൾ കാശ് കൊടുത്ത് വാങ്ങിയ ആ ഒരു എമൗണ്ടെങ്കിലും നമുക്കത് സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ദാ ഈ ഒരു പൂവ് തനിച്ച് ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസ് ഇട്ട് ഞാനിങ്ങനെ കണ്ണ് വെച്ചിരിക്കുന്നൊരു പൂവാണ് കേട്ടോ. ദാ ഇത് ഗാലക്സി 500 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് ഇത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സബ്സ്ക്രൈബ്.